ഉത്തരത്തിലുള്ളത് കിട്ടിയതുമില്ല, കക്ഷത്തിലിരുന്നത് പോവുകയും ചെയ്തു. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയാൽ ഈ ചൊല്ല് കിറുകൃത്യം. മെസ്സിയൊട്ട് വന്നതുമില്ല, സ്റ്റേഡിയം നശിപ്പിച്ച കയ്യിൽ തരികയും ചെയ്തു.
എനിക്ക് ചോദിക്കാനുള്ളത് ഈ മാധ്യമങ്ങളോടാണ്, കേരളത്തിലെ മാധ്യമങ്ങളോട്. നിങ്ങളെന്ത് നാട്ടുകാരിത് പൊട്ടന്മാരായിരുന്നു? നിങ്ങൾക്ക് ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലും വൈരാഗ്യമോ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാറി തിരിഞ്ഞത് കള്ളം പറയേണ്ട കാര്യമുണ്ടോ? നമുക്കിപ്പോ മറ്റേ പൃഥ്വിരാജ് മറ്റേ സിനിമയിൽ പറഞ്ഞതാ ഓർമ്മ വരുന്നത്, മാധ്യമങ്ങൾ സത്യം പറയാനാണോ മാധ്യമം, അതോ മാധ്യമം പറയുന്നതാണോ സത്യം? ആ ക്വസ്റ്റ്യൻ ഇവിടെ ചോദിക്കേണ്ട ഒരു പരിപാടി ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ മെസ്സി വരുന്ന കാര്യം അല്ലെങ്കിൽ അർജന്റീന വരുന്ന കാര്യത്തൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന ഒരു ചാനലാണ്. എനിക്ക് തോന്നുന്നത് ഇത് ഈ ചാനലുകാരൊക്കെ തമ്മിലുള്ള ടൈപ്പാണെന്ന് തോന്നുന്നത്. ഇവർക്ക് ഹൈപ്പ് ഉണ്ടാക്കാനും ചൂടുള്ള വാർത്ത ഉണ്ടാക്കാനും വേണ്ടി ഇവരൊക്കെ തമ്മിലുള്ള പരിപാടിയാണെന്ന് തോന്നുന്നത്. ഈ ചാനലുകാർ മൊത്തം ഇവന്മാര് മൊത്തം എല്ലാം വൻ ഉടായ്പ. ഇവർ പറയുന്ന ഒരു കാര്യം വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പൊ തന്നെ നോക്കിയേ, ഇന്നത്തെ കുറച്ച് ന്യൂസുകളാണ് ഇതൊക്കെ. അതായത് ഒരു ചാനൽ ഇങ്ങോട്ട് വന്നിട്ട് കലൂർ സ്റ്റേഡിയത്തിൽ JCB കിടക്കുന്നു, അല്ലെ അവിടെ ഇളക്കിയിട്ടേക്കുന്നു, മണ്ണ് മാന്തുന്നു, ഇതൊക്കെ കാണിച്ചിട്ട് പറയും സ്റ്റേഡിയം മൊത്തം ഇളക്കിയിട്ടു, പഴയ പോലെ അല്ല, സ്റ്റേഡിയം മൊത്തം കുളമായി, അവര് വന്നിട്ട് GCDA ഏൽപ്പിച്ചു, പണിഞ്ഞുകൊണ്ടിരിക്കുന്നവർ കൈയൊഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പോകും. അടുത്തൊരു ചാനൽ വന്നിട്ട് ഇതേ വീഡിയോ തന്നെ, ഇതേ സാധനമൊക്കെ JCB കിടക്കുന്നു, മണ്ണിളക്കിയിട്ടേക്കുന്നു, അപ്പുറത്ത് പണി നടക്കുന്നത് കണ്ടോ, പഴയ പോലെ അല്ല, സ്റ്റേഡിയം മാറിക്കൊണ്ടിരിക്കുന്നു, സ്റ്റേഡിയത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളൊക്കെ ഇത് പൊട്ടന്മാർ, നമ്മളിത് ചോറല്ലേ തിന്നുന്നത്? അങ്ങനെയാണ് ആവശ്യത്തിനൊക്കെ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ മീഡിയയാണ്, നിങ്ങൾ മീഡിയാസ് ആണ്, നിങ്ങളുടെ സത്യം പറയേണ്ടവരാണ്. ഇവിടുത്തെ ലോകത്ത് നടക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ചുറ്റും നടക്കുന്ന ന്യൂസിന്റെ സത്യാവസ്ഥ ആളുകളിലേക്ക് എത്തിക്കേണ്ട വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളിങ്ങനെ കള്ളത്തരവും ഉടായ്പ പരിപാടിയും കൊണ്ട് ഇറങ്ങരുത്. വല്ല കമ്പിപ്പാല എടുത്ത് ഇറങ്ങും, വല്ല വഞ്ചിക്കുറ്റി കുത്തി പൊളിക്കാൻ പോകുന്നു. അല്ലാതെ ഇമാതിരി നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടി കൊണ്ട് ഇത് ഈ മെസ്സി വരുന്നത് ഫുട്ബോളിന്റെ കേസിൽ മാത്രമല്ല, ഈ നാട്ടിൽ നടക്കുന്ന എല്ലാ ന്യൂസുകളും ഇവർ ഇങ്ങനെ തന്നെയാണ് വളച്ചൊടിക്കുന്നത്, ഇങ്ങനെ തന്നെയാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇതൊക്കെ നാട്ടുകാരൊക്കെ അറിയാം. പിന്നെ നമ്മൾ മണ്ടന്മാരൊന്നുമല്ല. വയ്യെങ്കിൽ നിർത്തിയിട്ട് പോടെ മെസ്സി.